ആ
നമ്മളെ കഴിഞ്ഞ ദിവസം മറ്റേ നമ്മള് പ്രിൻസ് ആൻഡ് ഫാമിലി ലോഞ്ചിന് ഒരുമിച്ചുണ്ടായില്ലേ?
ആ
നമ്മൾ എന്തെങ്കിലും ഈ ദിലീപന്റെ പടം പരാജയപ്പെടണമെന്ന് ടോക്കൺ എടുത്തിട്ടുണ്ടോ?
ഇല്ലില്ല, എന്റെ മുന്നിൽ ഇരുന്ന് സംസാരിച്ചിട്ടില്ല.
ഈ ഇല്ല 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 നമ്മള നമ്മളാണല്ലോ ഫുള്ളായിട്ട് ഉണ്ടായത്.
ആ, അതെ അതെ അതെ, ഇത് അതെ അതെ.
അതാണ് ചേട്ടനെ കാണാനൊന്ന് ഒരു മീറ്റ് ചെയ്യാൻ തോന്നി. കാരണം റോണി എന്നൊരു പയ്യനെ നമ്മളെ പറ്റി എന്നെ പറ്റി പറഞ്ഞത് ഞാനവിടെ ഇരുന്ന് അവന്റെ പുറകെ ഇരുന്ന് ഞാൻ പറഞ്ഞ പറഞ്ഞു. ഞാനും ചേട്ടനോട് ചേട്ടനോട് ഇരുന്ന് വെച്ചത് ആദ്യം
എനിക്ക് ആ ഒരു ആ ഒരു വ്യക്തിയെ എനിക്കറിയില്ല. പുറകിലിരിക്കുന്ന ആ ഉണ്ടായിരുന്നു.
പ്രോഗ്രാം തുടങ്ങിയപ്പോ തുടങ്ങിയേ ഞാൻ ഉണ്ടായില്ല കൂടെ.
ഇങ്ങനെ പേടിച്ച് ഭയന്നാണ് വന്നത്. ആരെങ്കിലും എന്തെങ്കിലും ചീത്ത പറയുകയോ പിടിച്ച് ഇടിക്കുമോ എന്നുള്ള പേടിയിലാണ് ഭയന്നാണ് വന്നത്.
ഈ ഓട്ടം ഓട്ടം ഓടിച്ചിട്ട് ഓ
അന്നേരം അതിൻ്റെ ഇടയ്ക്ക് അഭിലാഷിനെ വിളിച്ചിട്ട് ഏഹ്, ഇങ്ങേരുടെ ബോഡി ഗാർഡിനെ വിളിച്ചിട്ട് ഇവിടെ ആരുമില്ല, കുഴപ്പമില്ല എന്നൊക്കെ വന്ന് വന്ന് കയറിയിരുന്നു. അപ്പൊ
പിന്നെ ഓട്ടം വന്നപ്പോ എന്താ പറയാനുള്ളത്? എന്നെ ഓടിച്ചിട്ടൊരു സാധനം കണ്ടല്ലോ കൊല്ലാൻ വന്നത്.
ആ ഓടിച്ചിട്ടെന്ന് പറയുമ്പോ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആ ആ, എനിക്കറിയില്ല.
അത് ശരിക്കും പ്രാങ്ക് അല്ല കേട്ടോ, അവൻ അവൻ ഉണ്ടാക്കിയ സംഭവമാണ്. അവൻ മനഃപൂർവ്വം വൈറലാകാൻ വേണ്ടി കൊല്ലാൻ വേണ്ടി വന്ന അത് കൊല്ലൂന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഇപ്പൊ.
ആ ഇപ്പം ആ, എനിക്ക് തോ- എനിക്ക് തോ- എനിക്ക് തോന്നുന്നത് ഇപ്പം ആ ആ ആ, ആ
എന്തായാലും ഇപ്പൊ നിലവിൽ നമ്മളിപ്പോ അത് കംപ്ലൈന്റ് കൊടുക്കണം. കംപ്ലൈന്റ് നേരത്തെ ഭീഷണി ഉണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ കണ്ടില്ല കേട്ടില്ല വെച്ചു. പക്ഷെ ഇപ്പൊ ദിലീപന്റെ പ്രോഗ്രാമിൽ ഞാൻ എന്നെ ആരെയും വിലക്കിയില്ല കാണാൻ കാണാൻ വേണ്ടി.
ഉം,
എനിക്ക് പ്രോഗ്രാമിലും കണ്ടു, ബാക്കിൽ നിന്ന് കണ്ടു അല്ലേ, നമ്മൾ ഒരുമിച്ച് കണ്ടു. അപ്പൊ അത് പ്രോഗ്രാം കഴിഞ്ഞ ശേഷം മാത്രമാണ് നമ്മൾ സെലിബ്രേഷന് പോയിട്ട് മറ്റുള്ളവർ സെൽഫി എടുക്കാൻ പോയപ്പോൾ നമ്മളും പോയി മാന്യമായിട്ട് സെൽഫി എടുത്ത് പോന്നു, ദിലീപേട്ടനെ കണ്ട് കൈ കൊടുത്തു.
ഉം, ഉം, ഉം.
പക്ഷേ ഈ ദിലീപേട്ടൻ്റെ പടം പൊട്ടുമെന്ന് പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ല, എന്റെ കൂടെ ഇരുന്നപ്പോ പറഞ്ഞിട്ട് എന്റെ എന്റെ കൂടെ ഇരുന്നപ്പോ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കർണം അടിച്ച് തിരിച്ചേനെ.
കാരണം നമ്മളും അങ്ങനെ പറയില്ല. ആ ഇരുന്നപ്പോ ഒരിക്കലും ഞാൻ പറയില്ല, ഒരിക്കലും ഞാൻ പറയില്ല.
എന്റെ കൂടെ എ- എ- ഇല്ല ഇല്ല, ബ- ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞിട്ടില്ല.
കാരണം ഒന്നാമത് ഞാൻ ദിലീപ് ഫാനാണ്.
ആ അതെ അതെ.
ദിലീപേട്ടൻ്റെ പണ്ട് മുതൽ സി ഡി മൂസ, രസികന്, മായാമുനി, ചാന്തുപൊട്ട്, സൗണ്ട് ബോമ, അങ്ങനെ ഒരുപാട് സിനിമ, മിസ്റ്റർ മുരുകൻ, അങ്ങനെ ഒരുപാട് സിനിമകൾ ദിലീപേട്ടനെ ആരാധിച്ച വ്യക്തിയാണ് ഞാൻ.
ആ ഏതായാലും ഏതായാലും ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചോണ്ട്
പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ദിലീപേട്ടൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ, ഉണ്ട്.
വോയിസ് ഓഫ് സത്യനാഥനിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, ഒറ്റ ഫ്രെയിമിൽ വന്നിട്ടുണ്ട് പുള്ളിയുടെ കൂടെ.
ഉം. വന്നല്ലേ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ദിലീപേട്ടൻ്റെ ചിത്രത്തിൽ നമ്മളങ്ങനെ മോശമായിട്ട് പറയില്ല, വിജയിക്കാനേ വളർത്തിക്കുള്ളൂ.
ഉം.
ബാന്ദ്ര
ഞാൻ എന്റെ കൂടെ ഇപ്പൊ വന്ന് പേടിച്ച് ഭയന്നാണ് ഇരുന്നത്. അപ്പൊ പല സ്ഥലത്ത് കോളും കാര്യങ്ങളും ഒക്കെ എയറോപ്ലെയിനോടും ഒക്കെ ഇട്ടിട്ട് അവിടെ ഇരുന്ന് സംസാരിച്ചു.
എന്തായാലും അവനോട് പറയാ
ആ, എന്റെ എന്റെ ഈ മുമ്പിൽ ഇരുന്ന് സംസാരിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് വ- ഭക്ഷണമൊക്കെ കഴിച്ച് അഭിലാഷത്തായിട്ട് വെളിയിലോട്ട് പോയി.
ഓഫായി പോയല്ലോ. ഇനി എന്റെ ഫോൺ എടുക്കാം.
വിജയമാണ്.
ഞാൻ കട്ട് ചെയ്തല്ലോ കേട്ടോ.